ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പെൺകുട്ടികളുടെ uniform ചുരിദാർ ടോപ്പിന്റെ കട്ടിങ്ങും stitching ഉം ആണ് കാണിക്കുന്നത് കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ ടോപ്പാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇത് ഞാൻ 7ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ മെഷർമെന്റിലാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. അതിന്റെ നീളം രണ്ടാക്കി മടക്കിയിട്ട് പിന്നെ അതിന്റെ വീതിയും രണ്ടാക്കിയിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. അതായത് ടോട്ടല് 4 മടക്കായിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിന്റെ ഷോൾഡർ ഭാഗം മടക്ക് വരുന്ന ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതേപോലെ ഞാൻ ഷോൾഡർ 6 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആം ഹോളും അതേ 6 ഇഞ്ച് താഴേക്ക് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കിതിന്റെ ചെസ്റ്റിന്റെ അളവ് കിട്ടിയിരിക്കുന്നത് 28 ഇഞ്ചാണ് കേട്ടോ. ഞാൻ ബോർഡിൽ നിന്ന് മെഷർമെന്റ് എടുത്തതാണ്. അപ്പൊ അതിൽ കൂടി 4 ഇഞ്ച് കൂട്ടിയിട്ട് 32 ഇഞ്ച് എടുക്കുന്നുണ്ട്. അതിന്റെ 4 ഭാഗമാക്കിയിട്ട് ഒരു ഭാഗമാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പൊ എനിക്കിവിടെ 8 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ 8 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് അതിൽ കൂടി 1 ഇഞ്ച് ഞാൻ സീം അലവൻസും കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ആം ഹോള് അടയാളപ്പെടുത്തണം. അപ്പൊ അതിന് ഷോൾഡറിന്റെ ആം ഹോളിന്റെ ഇറക്കത്തിന്റെ പകുതി ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ആം ഹോളിന്റെ ഈ കെർവിൽ ഇതേപോലെ 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഒരു കെർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. ആ 3 പോയിന്റും കൂട്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 13 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇത് ആ കുട്ടിയുടെ വേസ്റ്റ് ഭാഗത്ത് വരുന്ന ആ ഒരു അളവാണ് കേട്ടോ. അപ്പൊ വേസ്റ്റ് ഭാഗത്ത് ഷേപ്പ് വരുന്നത് 13 ഇഞ്ചിലാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടുന്ന അളവ് 23 ഇഞ്ചാണ്. അപ്പൊ അതിൽ കൂടി 4 ഇഞ്ച് കൂട്ടിയിട്ട് 27 ഇഞ്ചാണ് എനിക്ക് അവിടെ അളവ് കിട്ടിയിട്ടുള്ളത്. അതിന്റെ 4-ലൊരു ഭാഗം 6.75 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ബോർഡിൽ നിന്ന് മെഷർമെന്റ് എടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ 4 ഇഞ്ച് എക്സ്ട്രാ കൂട്ടി കൊടുക്കണം. നമുക്കത് ഇടാനുള്ളൊരു ലൂസ് വേണം, അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റ് ആയി പോകും. പിന്നെ ഇതേപോലെ 1 ഇഞ്ച് സീം അലവൻസും ഞാൻ അവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിന്റെ നെക്കിന്റെ വിടുത്ത് ഞാനിവിടെ 2.75 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. 2.75 ഇഞ്ച് വിടുത്തും അതേപോലെ തന്നെ താഴേക്ക് ബാക്ക് നെക്കിന്റെ ഇറക്കാണ് ഞാൻ ആദ്യം അടയാളപ്പെടുത്തുന്നത്. 3.5 ഇഞ്ചാണ് ബാക്ക് നെക്കിന്റെ അടയാളം കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്കൊരു ബോക്സ് പോലെ വരച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഈ ഒരു ഭാഗത്ത് 1 ഇഞ്ചും അതേപോലെ തന്നെ ഈ ഇറക്കത്തിന്റെ നേർ പകുതിയും അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൽ നിന്ന് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് കറക്റ്റ് നല്ല ഷേപ്പിലുള്ള റൗണ്ട് നെക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കും അടയാളപ്പെടുത്താം. 5.5 ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം വരുന്നത്. അപ്പൊ ആ ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം ഇതേപോലെ ഒരു ബോക്സ് പോലെ വരച്ചെടുക്കുക. അതും 2.75 ഇഞ്ച് വീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ ഈ ഒരു ലെങ്ത്തിന്റെ നേർ പകുതി നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അതേപോലെ താഴെ ഈ ഒരു വശത്തും നമ്മൾ 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും അടയാളപ്പെടുത്തി. ഇനി ഈ ഒരു സൈഡിൽ നമ്മൾ ആദ്യം വരച്ചെടുത്ത ആ ഒരു ചെസ്റ്റിന്റെയും വേസ്റ്റിന്റെയും ആ ഭാഗങ്ങൾ തമ്മിൽ ഇതേപോലെ യോജിപ്പിച്ചിട്ട് രണ്ട് ലൈന് വരച്ചു കൊടുക്കുക. ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതും മറ്റേത് നമുക്ക് കട്ട് ചെയ്യാനുള്ള ലൈനുകളാണ് കേട്ടോ. അപ്പൊ ആ ഒരു വേസ്റ്റ് ഭാഗമാണ് ഈ കാണുന്നത്. ഇനി അവിടുന്ന് നമുക്ക് താഴേക്കുള്ള അളവെടുക്കണം. അപ്പോൾ ഈ ഒരു ചുരിദാർ ടോപ്പിന്റെ ഇറക്കം വരുന്നത് 35 ഇഞ്ചാണ്. അതിൽ കൂടി 1.5 ഇഞ്ച് സീം അലവൻസ് കൂട്ടണം. അതായത് ഷോൾഡറിന് അര ഇഞ്ചും അടിയിൽ മടക്കി തയ്ക്കാൻ 1 ഇഞ്ചും പോകും. അങ്ങനെ 1.5 ഇഞ്ച് കൂട്ടിയിട്ട് ഞാൻ 36.5 ഇഞ്ചിൽ ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് അതിന്റെ ആ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, ചുരിദാർ ടോപ്പിന്റെ സൈഡിലേക്ക് ഓപ്പൺ ഇല്ലാത്തതാണ് ഇവിടെ തയ്ക്കുന്നത്. അപ്പൊ ആ ഒരു വേസ്റ്റിന്റെ ആ ഭാഗത്ത് നിന്ന് അതിനെ നമ്മൾ കട്ട് ചെയ്യാനുള്ള ആ ഒരു ലൈൻ വരച്ചല്ലോ, അതിൽ നിന്ന് അതിന്റെ ഏറ്റവും അറ്റത്തേക്ക് ഇതേപോലെ ആ ഒരു പോയിന്റിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇതേപോലെ ചെരിച്ചിട്ട് നേരെ സ്ട്രൈറ്റ് ആയിട്ട് വളവും തിരിവൊന്നും ഇല്ലാതെ വേണം കേട്ടോ നമ്മളത് വരക്കാൻ. അത് ആ വേസ്റ്റ് ഭാഗത്തു നിന്നാണ് വരക്കുന്നത്. പിന്നെ അതിന്റെ ഇപ്പുറത്ത് നമ്മൾ 1 ഇഞ്ച് വീതിയിൽ ഇപ്പുറത്തും ഒരു ലൈൻ വരച്ചു കൊടുക്കണം. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാനുള്ള ലൈനാണ് കേട്ടോ, മറ്റേത് നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇതിന്റെ താഴെ വശത്ത് നമുക്ക് തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ ഒന്ന് കയറ്റി വെട്ടി കൊടുക്കാനുണ്ട്. അപ്പൊ അവിടെ ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒരു കർവ് ഷേപ്പ് ചെറുതായിട്ട് വരച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ഈ സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരച്ചല്ലോ 36.5 ഇഞ്ചില്, ആ ലൈനിന്റെ നേർ പകുതിയിലാണ് നമ്മൾ പകുതി മുതലാണ് നമ്മൾ മുകളിലേക്ക് ഇതേപോലെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ലൈൻ വരച്ചു കൊടുക്കുന്നത് സൈഡിലേക്ക് കേട്ടോ. ഇതേപോലെ ചെരിച്ചിട്ട് വരച്ചു കൊടുക്കുക. ആ പകുതിയിൽ നിന്ന് ആ 2 ഇഞ്ച് മുകളിലേക്ക് കയറ്റി ആ ഒരു പോയിന്റിലേക്ക്. ഇപ്പൊ നമ്മൾ അതിന്റെ ആ ഒരു കർവ് ഷേപ്പും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പൊ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ ആ കാണുന്ന ഈ ഒരു പീസിൽ നിന്നാണ് നമ്മൾ ഇതിന് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ ജോയിൻ ചെയ്തെടുക്കും. എന്നിട്ട് ആം ഹോൾ ഇവിടെ വരക്കും. എന്നിട്ട് ഇതിന്റെ ഇറക്കം അടയാളപ്പെടുത്തുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ അതിന് മുമ്പ് നമുക്ക് ഈ ഒരു നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വേറെ വേറെ കട്ട് ചെയ്യാനുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ബാക്ക് നെക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്താലും കുഴപ്പമില്ല. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, അതിന്റെ ഉള്ളിലുള്ള ഒരു പീസ് മാറ്റി കൊടുക്കുകയാണ്. അതായത് അത് നമ്മൾ ബാക്ക് നെക്കായിട്ട് കണക്കാക്കി. ഇനി നമ്മൾ ഈ ഫ്രണ്ടിൽ അടയാളപ്പെടുത്തിയ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് ഇതേപോലെ ഒരുമിച്ചിട്ട് തന്നെ വെച്ചിട്ട് ഇവിടെ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അത് രണ്ടും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പൊ സ്ലീവിന്റെ ജോയിൻ ചെയ്യാനുള്ള ആ ഭാഗങ്ങൾ കറക്റ്റ് വെച്ചിട്ട് വേണം നമ്മൾ അളവെടുക്കാൻ. ആദ്യം നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തുകയാണ്. 11 ഇഞ്ചാണ് എനിക്ക് സ്ലീവിന്റെ ഇറക്കം വേണ്ടത്. അപ്പൊ 1.5 ഇഞ്ച് നമുക്ക് സീം അലവൻസ് കൊടുക്കാം കേട്ടോ. കാരണം മുകളിൽ ഷോൾഡറിന് ഒരു അര ഇഞ്ച് പോകും, താഴെ വശത്ത് 1 ഇഞ്ച് മടക്കി തയ്ക്കാനും പോകും. അങ്ങനെ 1.5 ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് 12.5 ഇഞ്ച് അടയാളപ്പെടുത്താം. പക്ഷെ ഞാനിവിടെ 1 ഇഞ്ച് വീതിയിലാണ് താഴത്ത് മടക്കി തയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ 13.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് 2.5 ഇഞ്ച് സീം അലവൻസ് കൂട്ടിയിട്ടാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത്. കാരണം പിന്നീട് നമുക്ക് കയ്യിന് ഇറക്കം കൂട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ 1 ഇഞ്ച് ഞാൻ മടക്കി തയ്ക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇതേപോലെ നമുക്കൊരു സ്ട്രൈറ്റ് ലൈന് വരച്ചു കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് ഒരു ലൈന് വരച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് താഴേക്കാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. കാരണം ആ ഒരു ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാനുള്ള ലൈനാണ്, നമുക്ക് ജോയിൻ ചെയ്യണല്ലോ ആ പീസുകളൊക്കെ. അപ്പൊ ഇതേപോലെ താഴേക്ക് നമ്മൾ ആം ഹോള് 6 ഇഞ്ചും അതിൽ കൂടി 1 ഇഞ്ചും കൂട്ടിയിട്ട് 7 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ടൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇപ്പൊ ഈ 3 ഇഞ്ചൊക്കെ എങ്ങനെ കിട്ടുന്നത് എന്നുള്ളത് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോയിൽ കറക്റ്റ് കംപ്ലീറ്റ് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക ആ ഒരു 3 ഇഞ്ചിലേക്ക്. ഇനി നമുക്ക് ഇതിന്റെ ആം ഹോൾ കട്ട് ചെയ്തെടുത്ത ഭാഗം ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് അളവെടുത്ത് നോക്കാം, ഇല്ലെങ്കിൽ ചുരിദാറിന്റെ ടോപ്പിൽ നിന്ന് അളവെടുത്ത് നോക്കിയാലും മതി. ആ ഒരു അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള ഭാഗം വിട്ടിട്ട് ഞാനിവിടെ അടയാളം എടുത്ത് നോക്കുമ്പോ എനിക്ക് ഒരു 8 ഇഞ്ചാണ് അളവ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ആ ഒരു 8 ഇഞ്ച് നമുക്ക് നമ്മൾ ഈ വരച്ച ഷോൾഡറിലും കിട്ടുന്നുണ്ടോ നോക്കുക. ഷോൾഡറിലല്ല, സോറി, ഈ ഒരു ആം ഹോൾ വരച്ചതിലും കിട്ടുന്നുണ്ടോ നോക്കുക. അപ്പൊ അതെനിക്ക് കറക്റ്റ് ആയിട്ട് അവിടെ 8 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ സ്ലീവ് റൗണ്ട് വരുന്നത് താഴെ വശത്ത് 9 ഇഞ്ചാണ്. അപ്പൊ അതിന്റെ നേർപകുതി 4.5 ഇഞ്ചും ഈ ഒരു വശത്തേക്ക് എനിക്ക് കിട്ടുന്നത് 10 ഇഞ്ചാണ്. അപ്പൊ അതിന്റെ നേർ പകുതി 5 ഇഞ്ചും ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. പിന്നെ ഈ ആം ഹോളിന്റെ ഇവിടുന്ന് 1 ഇഞ്ച് മുകളിലേക്ക് സീം അലവൻസ് വിട്ടിട്ടുള്ള ഒരു ഭാഗവും ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഇതേപോലെ നമുക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. സ്ലീവിന്റെ ഷേപ്പാണ്. ഇനി 1 ഇഞ്ച് സീം അലവൻസ് നമുക്ക് എല്ലാ ഭാഗത്തും ഒന്ന് വിട്ടുകൊടുക്കാം. അങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ നമുക്കൊരു ലൈന് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മുകൾ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കണ്ടൊന്ന് ജോയിൻ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിന്റെ നെക്ക് ഒന്ന് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇവിടെ നമുക്ക് ചെരിഞ്ഞ ഒരു നമ്മൾ കട്ടിങ് ആദ്യം കൊടുത്ത ഭാഗം കിടക്കുന്നുണ്ട്. പക്ഷെ അതല്ല കേട്ടോ ശരിക്കുള്ള ക്രോസ് പീസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് കറക്റ്റ് ഒരു ത്രികോണം കിട്ടുന്ന പോലെ തന്നെ നമ്മൾ വെച്ചാലുള്ളൂ ശരിക്കുള്ള ക്രോസ് പീസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ക്രോസ് ആയിട്ടുള്ള പീസ് നമുക്ക് കിട്ടും. ആ മറ്റേ ഭാഗം കാണുന്ന ചെരിവൊന്നും ശരിക്കുള്ള ഒരു ക്രോസ് പീസ് അല്ല. അത് വെച്ചിട്ടൊന്നും നമ്മൾ കഴുത്ത് മറിച്ച് തയ്ച്ചാലൊന്നും ശരിയാവൂല. അപ്പൊ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നവർ അറിയാത്തവർ ഇത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ 1 ഇഞ്ച് വീതിയിൽ ഉള്ള കുറച്ച് ലൈനുകൾ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ക്രോസ് പീസുകൾ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കണം, നെക്ക് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതിന്റെ ചീത്ത വശത്താണ് ഞാൻ ക്രോസ് പീസ് വെക്കുന്നത് കേട്ടോ. ചീത്ത വശത്ത് ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ക്രോസ് പീസ് ഇങ്ങനെ വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് വീതിയിൽ ഇതിന്റെ നെക്ക് കംപ്ലീറ്റ് ഇതേപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വരിക.
ഇപ്പൊ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കാലിഞ്ച് വിട്ടിട്ട് എല്ലാ ഭാഗത്തും ഞാൻ ഈ ക്രോസ് പീസ് ചീത്ത വശത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതേപോലെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിങ്ങനെ മറിച്ചിട്ടാണ് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ മറിച്ച് തയ്ക്കുന്നത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈഡിൽ ഇതേപോലെ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു അരയിഞ്ച് മടക്കിയതിന് ശേഷം വീണ്ടും ഒരു അരയിഞ്ച് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് കറക്റ്റ് ആ ഒരു നല്ല വൃത്തിയിൽ ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പൊ ഇതാണ് ഇതിന്റെ ബാക്ക് നെക്ക് വരുന്നത്. ഇപ്പൊ ഇതിന്റെ ഫ്രണ്ട് നെക്കാണിത്. നല്ല വൃത്തിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതേപോലെ തന്നെ നല്ല വശം നല്ല വശം ചേർത്തിട്ട് നമുക്ക് വെക്കാം. ബാക്ക് നെക്കിന്റെയും ഫ്രണ്ട് നെക്കിന്റെയും നല്ല വശം ചേർത്തിട്ട് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് അതിന്റെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ ഷോൾഡർ ഒരു അര ഇഞ്ച് വീതിയിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതില് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നല്ല വശം വെച്ചിട്ട് ആ നല്ല വശത്താണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുക. അപ്പൊ സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമ്മളിത് സൈഡിൽ നിന്നാണല്ലോ കട്ട് ചെയ്തെടുത്തത്. അപ്പൊ ഇതിന്റെ ഈ ഒരു വശം നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അര ഇഞ്ച് വിട്ടിട്ട് നമുക്കതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പൊ ഞാനിത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു സെന്റർ വരുന്നുണ്ടല്ലോ, ഷോൾഡറിന്റെ ആ ഒരു ജോയിനിങ്ങും അതേപോലെ തന്നെ സ്ലീവിന്റെ ജോയിനിങ്ങും വരുന്ന ആ കറക്റ്റ് സെന്റർ കറക്റ്റ് ആക്കി വെച്ചിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് തയ്ക്കുക. എന്നിട്ട് ഇതേപോലെ മറിച്ചെടുക്കുക. അതേപോലെ രണ്ട് സ്ലീവും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ താഴെ വശത്ത് നമുക്ക് 1 ഇഞ്ച് വീതിയിലാണ് ഞാൻ മടക്കി തയ്ക്കുന്നത്. ഇങ്ങനെ 1 ഇഞ്ച് വീതിയിൽ നമുക്ക് രണ്ട് മടക്ക് മടക്കിയിട്ട് രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ മറ്റേ സ്ലീവും നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് ഈ ഒരു സ്ലീവ് ഇതേപോലെ ഇങ്ങനെ മറിച്ച് വെക്കുക. എന്നിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതിന്റെ ചീത്ത വശത്ത് കൂടെ നമ്മൾ 1 ഇഞ്ച് വിട്ടിട്ട്, അതായത് 1 ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് നമ്മൾ, ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് 1 ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് നമ്മൾ അതിൽ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് എല്ലാ ഭാഗത്തും ആ 1 ഇഞ്ച് വിട്ടിട്ട് തന്നെ താഴെ വരെ നമ്മൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് ഓവർലോക്ക് ചെയ്യേണ്ടവർക്ക് ഓവർലോക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഞാൻ താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അടിവശത്ത് ഇതേപോലെ 2 ഇഞ്ച് അല്ല അര ഇഞ്ച് 2 വട്ടം മടക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ താഴെ. അപ്പൊ നമ്മളെ പെൺകുട്ടികളുടെ ഓപ്പൺ ഇല്ലാത്ത ചുരിദാറിന്റെ ടോപ്പ് ഇവിടെ stitching ഉം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നമുക്ക് വൃത്തിയായിട്ട് നമ്മളെ വീട്ടിലിരുന്നിട്ട് തന്നെ നമ്മളെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് വളരെ ഈസി ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പൊ നമ്മൾ പുതിയ നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അതേപോലെ കിട്ടും. അതേപോലെ നമ്മളെ ബെല്ലൈക്കൺ ഒന്നും ഓൺ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഓൺ ചെയ്തിടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.